ഹജ്ജിനോടനുബന്ധിച്ചുള്ള മൃഗബലി ഒരു പ്രാകൃതമായ അത്യാചാരമാണ് എന്ന് നമ്മൾ വിമർശിക്കുമ്പോൾ വിശ്വാസികൾ അതിന് മറുപടിയായി പറയുന്നത്, നിങ്ങൾ ഇറച്ചി തിന്നാത്തവരാണോ, നിങ്ങൾ വെജിറ്റേറിയനാണോ, നിങ്ങൾ വീഗനാണോ, നിങ്ങൾ മാംസം തിന്നാറില്ലേ തുടങ്ങിയിട്ടുള്ള ഒരു മറുചോദ്യങ്ങളുമായിട്ടാണ് ഇവർ മറുപടി പറയുക. അപ്പോൾ മൃഗങ്ങളെ ദൈവപ്രീതിക്കായി ബലിയറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അനാചാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വിഷയത്തെ നേരെ ഭക്ഷണ സാധനത്തിൻ്റെ കാര്യമായി പറഞ്ഞുകൊണ്ട് വിഷയം മാറ്റി സ്ട്രോമാൻ ഇറക്കി ഒരുതരം രക്ഷാമാർഗം കണ്ടെത്തുകയാണ് വിശ്വാസികൾ. ഇത് പണ്ട് മുതലേ ഇവർ ചെയ്തു വന്നിട്ടുള്ള ഒരു രീതിയാണ്. എന്നാൽ നമ്മൾ ചോദിക്കുന്നത്, ഹജ്ജിൻ്റെ ഭാഗമായിട്ട് മക്കയിൽ നടക്കുന്ന മൃഗബലി ഭക്ഷണം കഴിക്കാനോ പോഷകാഹാരം വിതരണം ചെയ്യാനോ വേണ്ടിയുള്ള ഒരു പരിപാടിയായിരുന്നില്ല ഇന്നലെ വരെയും, ഇന്നും അതങ്ങനെയല്ല. നേരെ മറിച്ച് ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി എല്ലാ സമൂഹങ്ങളിലും ബലിയുണ്ടായിരുന്നുവെന്നും നരബലിയും മൃഗബലിയും ഒക്കെ പണ്ടുകാലം മുതലേ ദൈവങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട ആരാധനാകർമ്മമായിരുന്നു എന്നും അതിൻ്റെ ഭാഗമായി പാരമ്പര്യമായി മനുഷ്യർ തുടർന്നു പോന്നിട്ടുള്ള ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ദൈവത്തിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് മൃഗങ്ങളെ ബലിയിറക്കുക എന്ന ആചാരം കൊണ്ടുവന്നത്. അങ്ങനെ ബലി അറുക്കപ്പെടുന്ന മൃഗങ്ങളുടെ ആ മാംസം ആഹാരത്തിന് ഉപയോഗിച്ചിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അത് മാംസം തിന്നാൻ വേണ്ടിയോ മാംസം വിതരണം ചെയ്യാൻ വേണ്ടിയോ അറുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ദൈവപ്രീതിക്ക് വേണ്ടി അറുത്തതിന് ശേഷം ആ മാംസം ആഹാരത്തിന് ഉപയോഗിക്കുകയോ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയോ ചെയ്യുക എന്നതാണ്. അങ്ങനെ തന്നെയാണ് ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പോഷകാഹാരം വിതരണം ചെയ്യാൻ വേണ്ടി, നിങ്ങൾ മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി അറുക്കൂ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ദൈവത്തിൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് എല്ലാ സമൂഹങ്ങൾക്കും നാം ബലി നിശ്ചയിച്ചതുപോലെ നിങ്ങൾക്കും ബലി നിശ്ചയിച്ച് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അറുക്കൂ എന്നാണ് പറയുന്നത്. അറുക്കുന്നത് കൊണ്ട് തിന്നുകയാണ്, അല്ല തിന്നാൻ വേണ്ടി അറുക്കുകയല്ല. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്. ബലി പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഹജ്ജിൻ്റെ ഭാഗമായി ഹജ്ജിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പണ്ട് അബ്രഹാം തൻ്റെ പുത്രനെ ബലി നൽകാൻ ശ്രമിച്ചത് വലിയൊരു ത്യാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ത്യാഗത്തെ സ്മരിച്ചുകൊണ്ട് ദൈവപ്രീതി കാംക്ഷിച്ചുകൊണ്ട് നടത്തുന്ന കൂട്ട മൃഗബലി തന്നെയാണ് ഇവിടെയും എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും നടക്കുന്നത്. ഈ ഹജ്ജിനോടനുബന്ധിച്ച് ലോകത്താകമാനം കോടിക്കണക്കിന് മൃഗങ്ങളെയാണ് ഇതുപോലെ ബലി അറുത്ത് തള്ളുന്നത്. അതിൽ കുറേ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നു, ബാക്കി നശിപ്പിച്ചു കളയുന്നു. ഹജ്ജിനോടനുബന്ധിച്ച് അവിടെ നടക്കുന്ന മൃഗബലിയിൽ മഹാഭൂരിപക്ഷം മൃഗങ്ങളുടെയും മാംസം പണ്ട് മുതലേ നശിപ്പിച്ച് കളയായിരുന്നു. ഒന്നുകിൽ മരുഭൂമിയിൽ കൂട്ടിയിട്ട് ഉണക്കിക്കളയുകയോ അല്ലെങ്കിൽ കുഴിച്ചു മൂടുകയാണ് ചെയ്തിരുന്നത്. അടുത്ത കാലത്താണ് വലിയ സംസ്കരണശാലയൊക്കെ കൊണ്ടുവന്ന് ജർമ്മനിയുടെയൊക്കെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ മാംസം കുറച്ചൊക്കെ സംസ്കരിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ പോലും ഇതിൻ്റെ 40% മാത്രമേ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നും ബാക്കി 60% നശിപ്പിച്ച് കളയുകയാണെന്ന് മാധ്യമം പത്രത്തിൽ തന്നെ വാർത്ത ഞാൻ മുമ്പ് വായിച്ചത് ഓർക്കുന്നുണ്ട്. ഇവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, മനുഷ്യർക്ക് പോഷകാഹാരം വിതരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ പരിപാടിയെങ്കിൽ ഇവിടെ സുഡാനിൽ നിന്നും എത്യോപ്യയിൽ നിന്നും സൊമാലിയയിൽ നിന്നും ഒക്കെയാണ് അറേബ്യയിലേക്ക് ആടുകളെയും മറ്റും ഇറക്കുമതി ചെയ്യുന്നത് ഈ ബലിയിറക്കാൻ വേണ്ടി. അങ്ങനെ വലിയ തുക കൊടുത്തുകൊണ്ട് ഈ ആടുകളെയും മൃഗങ്ങളെയൊക്കെ അവിടുന്ന് ഈ അറേബ്യ വരെ കൊണ്ടുവന്ന് അറേബ്യയിൽ നിന്ന് അറുത്ത് പിന്നെ അതിൻ്റെ മാംസം ടിന്നിലാക്കി സംസ്കരിച്ച് ഈ രാജ്യങ്ങളിലേക്ക് തിരിച്ചു കൊടുത്തയക്കുക. ഇതെന്തുമാത്രം വലിയൊരു പാഴ്വേലയാണ്, മണ്ടത്തരമാണ്. ആഹാര വിതരണമാണ് ലക്ഷ്യമെങ്കിൽ സോമാലിയയിലും സുഡാനിലും ഒക്കെ പട്ടിണി കിടക്കുന്ന പാവങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവർക്ക് മാംസം മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് എല്ലായിടത്തും മനുഷ്യരുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ധാന്യങ്ങളും മറ്റുമാണ്. അങ്ങനെയുള്ള ഭക്ഷ്യധാന്യങ്ങളും അതിൻ്റെ പൊടിയും അത് റൊട്ടിയാക്കിയതും ഒക്കെ ഉണക്കി സംസ്കരിച്ച ഭക്ഷണ സാധനങ്ങളും ഒക്കെയാണ് ഈ രാജ്യങ്ങളിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ മൃഗബലിക്ക് വേണ്ടി ഇവിടെ ചെലവഴിക്കുന്ന പണം മുഴുവൻ പട്ടിണി കിടക്കുന്ന ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ, അത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ മാംസം മാത്രമല്ല, അവർക്ക് ആവശ്യമുള്ള എല്ലാ ആഹാര സാധനങ്ങളും എത്തിച്ചു കൊടുക്കാനുള്ള മറ്റൊരു പദ്ധതിയാക്കി പരിവർത്തനം ചെയ്യുകയാണ് വേണ്ടത്. ഒരു ഹാജി ഏതാണ്ട് നമ്മുടെ 10,000 രൂപയ്ക്ക് സമാനമായൊരു തുകയാണ് മൃഗബലിക്ക് വേണ്ടിയിട്ട് അവിടെ ഗവൺമെൻറ്റിന് അടയ്ക്കുന്നത്, സൗദി അറേബ്യയിൽ അടയ്ക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. 30 ലക്ഷത്തോളം ആളുകൾ ഹജ്ജിനെത്തുന്നു എന്നൊരു കണക്ക്. അങ്ങനെയാണെങ്കിൽ 3000 കോടി രൂപയുടെ സമ്പത്താണ് അവിടെ നശിപ്പിച്ച് കളയുന്നത്, അല്ലെങ്കിൽ ഈ ബലിയിറക്കാൻ വേണ്ടി ചെലവഴിക്കുന്നത്. ഈ 3000 കോടി രൂപയുണ്ടെങ്കിൽ ഈ ലോകത്ത് പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഒരു കൊല്ലത്തെ ഭക്ഷണം എത്തിച്ചു കൊടുത്തൂടെ? അങ്ങനെ ചെയ്യുന്നതിന് പകരം ഈ മൃഗങ്ങളെ ഇതുപോലെ പാഴ്ചെലവ് ഉണ്ടാക്കിക്കൊണ്ട് മൃഗങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്ന് അറുത്ത് നശിപ്പിച്ച് കളയുകയും കുറേ പണം ചെലവാക്കി അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം സംസ്കരിച്ച് കൊടുത്തയക്കുകയും ചെയ്യുന്നത് എത്രമാത്രം വലിയ വിഡ്ഢിത്തമാണ്. അപ്പം മാംസം, ആഹാരത്തിന് മാംസം വിതരണം ചെയ്യുക, പോഷകാഹാരം വിതരണം ചെയ്യുക, പട്ടിണി മാറ്റുക, ഇതൊന്നും അല്ല മൃഗബലിയുടെ ലക്ഷ്യം. അത് ഇവർ വിഷയം മാറ്റാൻ വേണ്ടി കൊണ്ടുവരുന്നൊരു ന്യായമാണ്. മൃഗബലി നടത്തുന്നത് ദൈവപ്രീതിക്ക് വേണ്ടിയിട്ടാണ്. ദൈവപ്രീതിക്ക് വേണ്ടി മൃഗങ്ങളെയും മനുഷ്യരെയൊക്കെ ബലി നൽകുക എന്നുള്ളത് പണ്ട് കാലം മുതലേ ഗോത്രകാലത്ത് മനുഷ്യരാചരിച്ചു വന്നിട്ടുള്ള ഒരു ആചാരമാണ്. ഏറ്റവും പഴക്കമുള്ള മതവിശ്വാസങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ചാൽ അവിടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാകർമ്മമായിട്ട് ഈ ബലികർമ്മത്തെ കാണാം. ബൈബിളിൽ ഈ ബലികർമ്മമുണ്ട്. ബൈബിളിൽ പറയുന്നത് യഹോവയ്ക്ക് എപ്പോഴും ആരാധനയായിട്ട് ആവശ്യപ്പെടുന്നത് ഈ മൃഗങ്ങളെ ആടിനെയും മറ്റും ഹോമകുണ്ടത്തിൽ വേവിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഹോമം നടത്തുക, ബലി നടത്തുക, ഇതായിരുന്നു രക്തബലി നടത്തുക, ഇതായിരുന്നു പ്രധാന പ്രധാന ആചാരം. പാഗൻ അറബികൾ അറേബ്യയിലും അത് തന്നെയാണ് ചെയ്തിരുന്നത്. അവർ യാത്രാവേളയിലൊക്കെ 4 കല്ല് ശേഖരിക്കുകയും 3 കല്ലുകൊണ്ട് അടുപ്പുണ്ടാക്കുകയും ഒരു കല്ലുമ്മൽ മൃഗത്തിനെ അറുത്ത് അതിൻ്റെ ചോര ബലി നൽകി ദൈവത്തിന് ആ കല്ലിനെ ദൈവമായി സങ്കല്പിച്ച് ബലി നൽകിയിട്ട് അതിൻ്റെ മാംസം ആ അടുപ്പിൽ വേവിച്ച് തിന്നുകയായിരുന്നു പതിവ് എന്ന് അറേബ്യൻ ചരിത്രകാരന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കല്ലാരാധനയുടെ കൂടെ വിഗ്രഹാരാധനയുടെ കൂടെ മനുഷ്യർ പണ്ട് മുതലേ ആചരിച്ച് വന്നിട്ടുള്ള ഒരു കാര്യമാണ് ഈ മൃഗബലി എന്ന് പറയുന്നത്. ആ മൃഗബലി ഒരിക്കലും ആഹാര വിതരണത്തിന് വേണ്ടിയുള്ള ഒരു സംവിധാനമോ പട്ടിണി മാറ്റാനും പോഷകാഹാരം വിതരണം ചെയ്യാനുള്ള ഒരു സംവിധാനമോ ഒന്നും അല്ല, മറിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ബലിയാണ്. ഖുർആനിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ദൈവം തൻ്റെ സൃഷ്ടിയായ ഒരു ജന്തു വേറൊരു ജന്തുവിൻ്റെ കഴുത്ത് വെട്ടുമ്പോൾ തൻ്റെ പേരുച്ചരിക്കുന്നത് കേട്ട് ആഹ്ലാദം കൊള്ളുകയും പുളകം കൊള്ളുകയും ചെയ്യുന്നു എന്ന വിശ്വാസം പ്രാകൃതമാണ്. ഈ പ്രാകൃതമായ വിശ്വാസത്തിൻ്റെ പേരിൽ ഈ 21-ാം നൂറ്റാണ്ടിലും ഈ കൂട്ടക്കുരുതി നടത്തുന്നത് എന്തിന് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആഹാരവും മാംസം തിന്നലും ഒക്കെയാണ് പ്രശ്നമെങ്കിൽ അത് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ആളുകൾ അറുത്ത് തിന്നാൽ പോരെ. ഇത് കൂട്ടത്തോടെ അറുത്തിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടും വിതരണം ചെയ്തിട്ടും ഇത് നശിപ്പിച്ച് കളയേണ്ട ആവശ്യമെന്ത്? ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ലോകത്ത് ഒരു ദിവസം കുറേ ഇറച്ചി കിട്ടിയതുകൊണ്ട് പട്ടിണി മാറുമോ? ശാസ്ത്രീയമായി പട്ടിണി മാറ്റാനുള്ള മാർഗം, അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം കൊണ്ട് ഈ പട്ടിണി മാറ്റാനുള്ള ഏറ്റവും ശാസ്ത്രീയമായ എന്തെങ്കിലും വഴി ആലോചിക്കുകയല്ലേ വേണ്ടത്? അതല്ല അപ്പോൾ പ്രശ്നം. ഇതൊക്കെ തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പ്രാകൃതമായ ആചാരങ്ങളെ ന്യായീകരിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ്. മൃഗബലി നരബലിയുടെ തുടർച്ചയാണ്. അതിൻ്റെ എത്രയോ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. അത് തന്നെയാണ് ഈ അബ്രഹാമിൻ്റെ കഥയിലും പറയുന്നത്. അബ്രഹാം സ്വന്തം ഇഷ്ടപുത്രനെ ദൈവത്തിന് ബലി നൽകാൻ തയ്യാറായി, ഒരു സ്വപ്ന ദർശനത്തിന് ശേഷം തയ്യാറായി എന്നും അത് മഹാത്യാഗമാണ് എന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണ് സ്വന്തം മകനെ കഴുത്തറുക്കുന്നത് ത്യാഗമാവുക? മക്കൾ എന്ന് പറയുന്നത് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ മനുഷ്യാവകാശ സങ്കല്പം അനുസരിച്ച് മക്കൾ എന്ന് പറയുന്നത് അച്ഛൻ്റെ അമ്മയുടെയും സ്വകാര്യ സ്വത്തൊന്നുമല്ല. മൃഗങ്ങൾ സ്വകാര്യ സ്വത്താണ് എന്ന് കരുതിയിരുന്നത് കൊണ്ടാണ് മൃഗങ്ങളെ അറുക്കുന്നത് ഒരു ത്യാഗമാണ് എന്ന് പറയുന്നത്. മൃഗങ്ങളെ അറുക്കുന്നതും ത്യാഗമല്ല, മനുഷ്യനെ അറുക്കുന്നതും ത്യാഗമല്ല. അതൊക്കെ ഇന്നത്തെ ഒരു ധാർമ്മിക സങ്കല്പം അനുസരിച്ച് മനുഷ്യൻ ചെയ്യുന്ന ക്രിമിനൽ കുറ്റങ്ങളാണ്. നമ്മുടെ ലോകത്ത് പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം ദൈവപ്രീതിക്ക് വേണ്ടി മൃഗബലി നടത്തുന്നത് നരബലി നടത്തുന്നതൊക്കെ നിരോധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും നിരോധിച്ചിട്ടുണ്ട്. അവിടെ ത്യാഗമാവണമെങ്കിൽ ഈ അറുക്കുന്ന ആള് ദൈവത്തിന്റെ പേര് ഉച്ചരിച്ചുകൊണ്ട് സ്വന്തം കഴുത്തിൽ കത്തിവെക്കണം. അല്ലാതെ മക്കളുടെ കഴുത്തിൽ കത്തിവെക്കുന്നത് ത്യാഗമല്ല, അത് തെമ്മാടിത്തമാണ്, അത് ക്രിമിനൽ കുറ്റമാണ്. അങ്ങനെ ഒരു തെമ്മാടിത്തം ചെയ്തു എന്നതിൻ്റെ പേരിൽ, സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ ദൈവത്തിന് വേണ്ടി മകനെ അറുക്കാൻ കൊണ്ടുപോയി എന്നുള്ളൊരു കഥ ഈ കാലത്ത് മനുഷ്യരോട് പറഞ്ഞ് പറഞ്ഞ് പാരമ്പര്യമായി പകർന്നു നൽകിക്കൊണ്ട് ഇതൊരു മഹാത്യാഗമാണ് എന്ന് പുതിയ തലമുറയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ദൈവങ്ങൾക്ക് വേണ്ടി മക്കളെ അറുത്തു കൊടുക്കുക. അപ്പോൾ അടുത്ത കാലത്ത് പാലക്കാട് അങ്ങനെ ബലി നടന്നു.
പല പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ബലികൾ നടക്കുന്നു. അന്ധവിശ്വാസത്തിന്റെ പേരിൽ സ്വപ്നം കാണുമ്പോഴേക്ക് ഇത് യഥാർത്ഥമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് പോയി കുട്ടികളെ അറക്കുന്ന സംഭവങ്ങൾ ലോകത്ത് പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ തെറ്റായ സന്ദേശം മനുഷ്യർക്ക് ഈ അധമമായിട്ടുള്ള അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇത്തരം സന്ദേശം നൽകുന്ന ഈ ആഘോഷങ്ങളെയൊക്കെ കാലത്തിനനുസരിച്ച് മാറ്റേണ്ട സമയമായിരിക്കുന്നു. മൃഗങ്ങളുടെ കഴുത്തിൽ വെക്കുന്നത് ഒരു ത്യാഗമല്ല. അത് മൃഗങ്ങളുടെ കഴുത്തിൽ കത്തിവെക്കുന്നത് മൃഗങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണ്, അനീതിയാണ്. മനുഷ്യന്റെ കഴുത്തിൽ കത്തിവെക്കുന്നത് മനുഷ്യൻ മകനായാലും മകളായാലും ആരായാലും ശരി, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കഴുത്തിൽ കത്തിവെക്കുന്നത് ത്യാഗമല്ല, ക്രിമിനൽ കുറ്റമാണ്, കൊലപാതകമാണ്, തോന്നിവാസമാണ്. അതുകൊണ്ട് ത്യാഗം ചെയ്യാൻ വേണ്ടി, ദൈവത്തിന് വേണ്ടി ത്യാഗം ചെയ്യാൻ തയ്യാറാവുന്നവർ മൃഗങ്ങളുടെ കഴുത്തിലോ മനുഷ്യരുടെ കഴുത്തിലോ മക്കളുടെ കഴുത്തിലോ അല്ല, സ്വന്തം കഴുത്തിൽ കത്തിവെച്ചിട്ട് ത്യാഗം ചെയ്യട്ടെ. അപ്പം നമുക്ക് ത്യാഗമെന്ന് സമ്മതിക്കാം. ഇത് ത്യാഗമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കാലത്തും മനുഷ്യരെ ഈ രീതിയിൽ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നതും ഇത് ത്യാഗസ്മരണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴുത്തറുക്കലും ഈ രക്തരൂഷിതമായിട്ടുള്ള ഈ ആഘോഷം നടത്തലും ഒക്കെ അപരിഷ്കൃതത്വമാണ്. ഇതൊന്നും ഇനി തുടരാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇത് ആഹാര വിതരണത്തിനാണ് എന്ന് ന്യായം പറയുന്നവർ അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത് ഈ മൃഗങ്ങളെ ബലിയറുത്ത് ഇങ്ങനെ നശിപ്പിക്കുന്നതിന് പകരം ഒരു ദിവസം കൂട്ടത്തോടെ ലോകത്തുള്ള ആളുകൾ മുഴുവൻ മൃഗങ്ങളെ കൊന്ന് ആ ഇറച്ചി തിന്നുകയും തീറ്റുകയും ചെയ്യുന്നതിന് പകരം പട്ടിണി കിടക്കുന്ന ജനങ്ങളാരൊക്കെയാണ് എന്ന് കണ്ടെത്തി അവർക്ക് എന്തൊക്കെ ആഹാര സാധനങ്ങളാണ് വേണ്ടത് എന്ന് കണ്ടെത്തി അത് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ധൂർത്തടിക്കുന്ന ഈ പണം, ഈ 3000 കോടിയോളം വരുന്ന രൂപ ലോകത്ത് പട്ടിണി കിടക്കുന്ന മനുഷ്യരുടെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി അവർക്ക് ഭക്ഷ്യധാന്യങ്ങളോ റൊട്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങളോ, ഇനി മാംസം വേണമെങ്കിൽ മാംസമോ, അവിടെ തന്നെ അവിടെയുള്ള മൃഗങ്ങളെ അവർക്ക് തന്നെ ദാനം ചെയ്താൽ മതിയല്ലോ. ഇപ്പോൾ സൊമാലിയയിൽ നിന്നും ഈ സുഡാനിൽ നിന്നൊക്കെ മൃഗങ്ങളെ അറേബ്യയിൽ കൊണ്ടുവന്ന് അറുത്തിട്ട് ഇറച്ചി കൊടുക്കുന്നതിന് പകരം സൊമാലിയയിലും സുഡാനിലൊക്കെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഈ അവിടുന്നൊക്കെ ഹജ്ജിന് വരുന്ന ആളുകൾ അത് ദാനം ചെയ്യട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളിടത്ത് മറ്റു രാജ്യങ്ങളിലുള്ള ആളുകൾ അവർക്ക് ദാനം ചെയ്യട്ടെ. എന്നിട്ട് അവരൊക്കെ ആവശ്യമുള്ളപ്പോൾ മാത്രം അറുത്ത് അവർ ഭക്ഷിക്കട്ടെ. അതല്ലാതെ ഒരു ദിവസം ഇതെല്ലാം കൂടെ ഇവിടെ കൊണ്ടുവന്ന് അറുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഭക്ഷ്യവിതരണമല്ല, പോഷകാഹാര വിതരണമല്ല, പട്ടിണി മാറ്റലല്ല. ഇത് നരബലിയിൽ നിന്ന് ലോപിച്ചു വന്നിട്ടുള്ള മൃഗബലി എന്ന അനാചാരമാണ്. ഈ അനാചാരം നിർത്തലാക്കുകയും പകരം അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം മനുഷ്യരുടെ പട്ടിണി മാറ്റാനും ആഹാരം വിതരണം ചെയ്യാനുമായിട്ട് വിനിയോഗിക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ശാസ്ത്രീയമായ സർവേയൊക്കെ നടത്തിയിട്ട് ലോകത്ത് എവിടെ പട്ടിണി കിടക്കുന്നവരുണ്ടോ അവരെ പട്ടിണി മാറ്റാൻ എന്ത് ആഹാരമാണോ വേണ്ടത്, അതിനെത്ര പണം വരുമെന്നൊക്കെ കണക്ക് കൂട്ടിയിട്ട് ആ പണം അതിനുവേണ്ടി വിനിയോഗിച്ചുകൊണ്ട് ഈ ഹജ്ജ് എന്ന് പറയുന്ന ഈ വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട ഈ ഏർപ്പാട് നിർത്തലാക്കുകയാണ് നല്ലത്. ഇനിയുള്ള കാലം, പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത് ഹജ്ജൊക്കെ മുടങ്ങിയ സ്ഥിതിക്ക് ഇനി അത് സ്ഥിരമായിട്ട് അങ്ങ് മുടക്കിയിട്ട് അതിന് പകരം കുറച്ചുകൂടെ മനുഷ്യത്വപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ആചാരമാക്കി അതിനെ പരിവർത്തനം ചെയ്യുകയാണ് വേണ്ടത്. വിശ്വാസികൾ പറയുന്ന ന്യായങ്ങൾ ശരിയാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ മൃഗബലിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.